ഇന്നത്തെ വീഡിയോ വൃശ്ചികം രാശിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. മേടം മുതൽ മീനം വരെയുള്ള രാശികളിലെ പന്ത്രണ്ട് രാശികൾക്കും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള മൊത്തമായ ഒരു വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് വൃശ്ചികം രാശിയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് തന്നെ ചൊവ്വയുടെ ആധിപത്യം കൊണ്ട രാശിയാണ്. ഈ ഒരു രാശികൾ മൂന്ന് നക്ഷത്രപാദങ്ങളാണുള്ളത്. തൃക്കേട്ട, അനിഴം, വിശാഖം എന്നിങ്ങനെ മൂന്ന് നക്ഷത്രപാദങ്ങളാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രപാദങ്ങൾക്ക് രാഹു എന്ന ഗ്രഹവും അതുപോലെ തന്നെ വ്യാഴം എന്ന ഗ്രഹവും അതുപോലെ തന്നെ ശനീശ്വരന്റെതായ ആശീർവാദവും നിറഞ്ഞ ഒരു രാശിയാണ് ഇവിടെ നിൽക്കുന്നത്. നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷ ഈ ഗ്രഹങ്ങളുടേതായ ആധിപത്യമാണ് ഇവിടെ ഉള്ളത്. ഈ രാശികളിൽ ജനിച്ചവർക്ക് ഒരു അറുപത് ശതമാനത്തോളം പേർക്കും നല്ല സ്വത്ത് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക. ചിലർക്ക് തന്നെ ഭൂമി സംബന്ധപ്പെട്ട ഇടപാടുകളിലൊക്കെ ചെന്ന് ഇടപെടുന്ന അല്ലെങ്കിൽ പൂർവികമായ സ്വത്തുക്കളൊക്കെ ഉള്ളവരായിരിക്കും. ബാക്കി നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും ഒരു കുറവൊക്കെയും വരിക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ഈ രാശിയിൽ ഈ മൂന്ന് ഗ്രഹനാഥന്മാരും, അതായത് ശനി, രാഹു, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ നല്ല ബലവത്തായ രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഈ രാശിയിൽ പിറന്ന സ്ത്രീകളൊക്കെ വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെയും നല്ല മുന്നേറ്റങ്ങളിലൊക്കെ വന്നെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവരിൽ പലരും വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ ഒരു പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിദേശത്തൊക്കെ യോഗം ഉള്ള ആൾക്കാരാണ്. അതായത് വിദേശത്ത് പോയി ജോലി ചെയ്ത് നല്ല രീതിയിൽ മുന്നേറ്റത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ആ ഒരു കാലഘട്ടത്തിൽ വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിലൊരു അറുപത് ശതമാനം മാത്രമാണ് ഇങ്ങനെ വരിക. നാൽപ്പത് ശതമാനം പേർക്ക് സ്വന്തം ജാതകത്തിലെ ഒന്നാം ഭാവം, അഞ്ചാം ഭാവം, ഒൻപതാം ഭാവം എന്ന ത്രികോണ രാശികളും ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്ന കേന്ദ്ര സ്ഥാനങ്ങളുടേതായ ബലത്തിലുമായിരിക്കും. അതായത് അവിടെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടേതായ ആധിപത്യം എങ്ങനെയാണോ അതിനനുസൃതമായിട്ടായിരിക്കും ജീവിത ശൈലികളിൽ മാറ്റം വരിക എന്നുള്ളത്. ചൊവ്വയുടെ രാശിയായതുകൊണ്ട് തന്നെ ഈ വൃശ്ചികം രാശിയിലുള്ള പല സ്ത്രീകളും തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ ആർമി ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ സൈനികമായ ഇടങ്ങളിലൊക്കെ ഇവർക്ക് ജോലി സാധ്യതകളൊക്കെയും വളരെയധികം കൂടുതലായിരിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്. കാരണം ചൊവ്വ എപ്പോഴും അങ്ങനെയാണ്, അക്രമോത്സുകമായി നിന്ന് പ്രവർത്തിക്കുക, പ്രവർത്തനത്തിലൂടെ വിജയം നേടുക എന്നുള്ളതാണ് ഈ ഒരു രാശി ചെയ്യുന്ന ഒരു കാര്യം. വളരെ പെട്ടെന്ന് ആരെയും വിശ്വസിക്കുന്ന വ്യക്തികളല്ല ഈ രാശിയിലെ സ്ത്രീകൾ. അഥവാ വിശ്വസിച്ചു പോയാൽ തന്റെ ജീവൻ പോലും കൊടുക്കുവാൻ തയ്യാറാകുന്ന രീതിയിലായിരിക്കും ഇവരുടേതായ ആ ഒരു സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ടു പോവുക.
ഇങ്ങനെയൊക്കെ ആണ് രാശിയും ഇതിൽ നിൽക്കുന്ന ഗ്രഹനാഥന്മാരും പറയുന്നതെങ്കിൽ ഇതിൽ ഏതാണ്ട് ഒട്ടുമുക്കാൽ പേരും തന്നെ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം. അതായത് പഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് പരമാവധി കഴിയാറില്ല. തൊഴിലിടങ്ങളിൽ അതിൻ്റെതായ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം. പഠിച്ച് നല്ല രീതിയിൽ ഉന്നതമായ നിലയിൽ എത്തിയാൽ പോലും വിവാഹം കഴിയുന്നതോടുകൂടി ചിലർ മാത്രമാണ് തൊഴിൽപരമായ രീതിയിലേക്ക് മുന്നോട്ട് പോവുക. മറ്റുള്ളവർ വീട്ടിൽ അടയ്ക്കപ്പെട്ട കൂട്ടിലടച്ച ഒരു കിളിയുടേതായ ഒരു അവസ്ഥയിലായിരിക്കും അവരുടേതായ ഒരു ശൈലി പോകുക. ഇവിടെ ഒരു പ്രത്യേകമായ ആ പ്രായപരിധിക്കുള്ളിൽ തന്നെയാവണം നിങ്ങളുടെ വിവാഹ ബന്ധം എന്ന് പറയുന്നത്. കൃത്യമായ ആ ഒരു ടൈമിൽ, അതായത് ഒരു ഇരുപത്തി ഏഴ് വയസ്സിനുള്ളിൽ വിവാഹങ്ങളൊക്കെ നടന്നില്ല എങ്കിൽ പിന്നീട് വിവാഹത്തിനായിട്ട് ഒരുപാട് കാലതാമസങ്ങൾ എടുക്കുന്ന ഒരു സാഹചര്യം, എന്തൊക്കെ വന്നാലും തടസ്സങ്ങളായി മാറുന്ന ഒരു സാഹചര്യങ്ങളും വൃശ്ചികം രാശിയിലെ സ്ത്രീകൾക്ക് ഉണ്ട്. എത്രത്തോളം മേന്മകൾ ഉണ്ടായിരുന്നാലും ഇവർ എത്രത്തോളം മേന്മയോടുകൂടി കുടുംബ ബന്ധങ്ങളിൽ ഇടപെട്ടിരുന്നാൽ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ മിക്കപ്പോഴും വളരെയധികം പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടായി മുഖത്തോട് മുഖം നോക്കാത്ത ഒരു രീതിയിൽ ഇരിക്കേണ്ട ചില സന്ദർഭങ്ങളൊക്കെയും ഇവർക്ക് വന്നു ചേരും. വൃശ്ചികം രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ആദ്യത്തെ വിവാഹ ബന്ധങ്ങളൊക്കെ ചില കാരണങ്ങളാൽ ഇവിടെ തടസ്സപ്പെട്ടു പോവുകയോ കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വരുന്നത് കൊണ്ട് ബന്ധം വേർപെട്ടു പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും തന്നെ ഉണ്ടാകും. പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ അവിടെ ഒരു കാരണവശാലും മുന്നിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഈ രാശിയിലുള്ള സ്ത്രീകൾക്ക് വന്നു ചേരും. അതിനാൽ തന്നെ ഇവർക്ക് രണ്ടാമതൊരു വിവാഹത്തിലായിരിക്കും ഇവർക്കൊരു മുന്നേറ്റം ലഭിക്കുക എന്നുള്ളതാണ് സത്യം. ഇവർക്ക് സ്വത്ത് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് കുടുംബപരമായ പാരമ്പര്യ സ്വത്തുക്കളിൽ എന്തെങ്കിലുമൊക്കെ ഇവർക്കൊരല്പം എഴുതി കിട്ടാനൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് അത് ലഭിക്കുക. അതായത് തർക്കങ്ങൾക്കും വഴക്കുകൾക്കും ഒടുവിൽ ആ ഒരു ഭാഗം നമുക്ക് കിട്ടുക. ആ ഒരു കാലഘട്ടം എത്തുമ്പോഴേക്കും കോടതിയിലേക്ക് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി കാലം, പത്ത് പതിനഞ്ച് വർഷക്കാലം താമസിച്ചു പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. അതായത് ആർക്കും ഉപകാരമില്ലാത്ത ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യം തിരികെ ലഭിക്കുക അല്ലെങ്കിൽ എഴുതി കിട്ടുക. അപ്പോൾ അത്രത്തോളം തർക്കങ്ങൾ നീണ്ടുപോകുന്ന സാഹചര്യം ഇവിടെ ചൊവ്വ ചെയ്യും. ഇവർ വളരെ അധികം നല്ല രീതിയിൽ തന്നെ ആർഗ്യുമെന്റ്സ് ചെയ്ത് മുന്നിലേക്ക് പോകുന്ന വ്യക്തികളാണ്. ചൊവ്വയുടെ ആധിപത്യമുള്ള രാശിയാണ് വൃശ്ചികം രാശി ആയതുകൊണ്ട് തന്നെ ചൊവ്വ എപ്പോഴും ഒരു തർക്കത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വളരെയധികം ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തീർച്ചയായിട്ടും ഇവർ അതിലൂടെ മുന്നിലേക്ക് പോയി തന്നെ ഇവർ നേടുവാനായിട്ട് ശ്രമിക്കും. അഥവാ നല്ല രീതി നല്ല മനോഭാവത്തോടു കൂടി ഇടപെടുകയാണെങ്കിൽ ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായി അതിൽ നിന്നും ഒരു മാറ്റം വരുത്തി അത് നേടുവാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിയിൽപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പ്രശ്നങ്ങൾ വന്നാൽ അവരുമായിട്ട് ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ പ്രശ്നങ്ങൾക്ക് പോകാതെ രമ്യമായി പരിഹരിച്ച് തീർക്കുവാനായിട്ട് ശ്രമിക്കണം.
ഇത്രയും കാലം നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് ഇരുന്ന ഒരു വ്യക്തിത്വമുള്ള ആൾക്കാരാണെങ്കിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെ കോടതിയിൽ ഉണ്ടായിരുന്ന എന്തെങ്കിലും വസ്തു സംബന്ധപ്പെട്ട് കുടുംബപരമായ വഴക്കുകളൊക്കെ കോടതിയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു ഒത്തുതീർപ്പൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ നിങ്ങളെ സമീപിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക. വീണ്ടും വാശി കണക്കാക്കി മുന്നിലേക്ക് പോകാതെ ഇരിക്കുക. കാരണം ഈ ഒരു സമയത്തെ നമ്മൾ അനുകൂലമാക്കി എടുത്താൽ അത് നമ്മുടെ ജീവിതത്തിന് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഈ ചൊവ്വ ആധിപത്യം കൊണ്ട് നിൽക്കുന്ന ഒരു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസപരമായ കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ പഠനം നടത്താമെന്ന് ടി ടി സി ഒക്കെ എടുത്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഉന്നതമായ ഒരു നിലയിലെത്തുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ എൽ എൽ ബി എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന എല്ലാ എഫർട്ടുകൾക്കും ഒരു വിജയം ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിൽ. ചൊവ്വ എപ്പോഴും ആർഗ്യുമെന്റ്സിൽ വലിയ തോതിൽ മുന്നിലേക്ക് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തർക്കശാസ്ത്രം പോലെയുള്ള എന്ത് കാര്യം ചെയ്താലും നിങ്ങൾക്ക് അതിൽ പരിപൂർണ വിജയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ആർമിയിലും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും മറ്റു ഇതുപോലെയുള്ള സൈബർ പോലുള്ള ഇടങ്ങളിലുമൊക്കെ വൃശ്ചികം രാശിയുള്ള സ്ത്രീകൾ ധാരാളം പ്രവർത്തനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലാണെങ്കിലും ശരി, ഏറ്റവും അധികം ആർജവത്തോടു കൂടി പ്രവർത്തിക്കുന്നതും ഈ വൃശ്ചികം രാശിയിലെ സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലുള്ള പഠനങ്ങളിലേക്ക് മാറിയാൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രവർത്തന മികവും വലിയ തോതിൽ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ഇത്രയും കാലം ജീവിതത്തിൽ ഇനി അനുഭവിക്കാനായിട്ട് ഒന്നും ബാക്കിയില്ല. എടുത്തു പറയേണ്ട ആവശ്യങ്ങളുമില്ല. ഈ അനുഭവിച്ച വ്യക്തികൾക്ക് കൃത്യമായിട്ട് തന്നെ അത് ഓർമ്മയുണ്ടാവും. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു, ഇനി ഉള്ള കാലമെങ്കിലും ഒരല്പം നല്ലത് ലഭിക്കണമേ എന്നുള്ള ചിന്തയായിരിക്കാം നിങ്ങൾക്ക്. തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ മനോഭാവങ്ങളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ, വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ നടത്തി തർക്കത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒത്തു തീർപ്പാക്കി പോകാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായി നിങ്ങൾ ചൊവ്വയുടേതായ ആധിപത്യത്തിൻ്റെതായ രീതിയിലുള്ള ആ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത് സൂക്ഷിച്ച് പ്രയോഗിക്കുക. കുടുംബത്തിനുള്ളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പ്രയോഗിക്കുന്ന ചില വാക്കുകൾ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നേരെ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി നിന്ന് ഒറ്റയ്ക്ക് പടപൊരുതേണ്ട സാഹചര്യവും കുടുംബത്തിൽ മറ്റുള്ളവരൊക്കെ ദുഃഖിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. സാക്ഷാൽ ശ്രീ മുരുകനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നിലേക്ക് പോകുക. അതുതന്നെയാണ് നിങ്ങളുടേതായ ഏറ്റവും വലിയ വിജയത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. മുരുകനെ പ്രാർത്ഥിച്ച് വണങ്ങി നിങ്ങൾ ചുറ്റി ഏഴ് വലത് ചുറ്റി വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടേതായ സങ്കടങ്ങളൊക്കെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു വിജയമാണ്. കാര്യം ചൊവ്വ സാക്ഷാൽ ശ്രീ മുരുകനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥന നിങ്ങളിലേക്ക് വളരെയധികം നല്ല ഫലത്തെ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ മുരുകന്റെ അത് വാഹനമായ മയിൽ വണങ്ങുന്നത് വളരെയധികം നല്ലതാണ്.
ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായ കൊടിമരത്തിലുള്ള ഒരു കോഴിയുടേതായ ഒരു ചിഹ്നമൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു ഫലമൊക്കെ പ്രദാനം ചെയ്യും. അത് നിങ്ങൾക്ക് ഗുണകരമായ ഫലമാണ്. ചെറുതായിട്ട് നമുക്ക് തോന്നുന്ന, നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ് തിരുത്തേണ്ട ഒരു കാര്യം സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്കുകളും പിണക്കങ്ങളുമൊക്കെ ഇല്ലാത്ത രീതിയിൽ പോകണമെന്നാണ്. കാരണം അവരുമായിട്ട് തർക്ക എന്തെങ്കിലും കാര്യം തർക്കത്തിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം ഈ ഒരു സാഹചര്യമല്ല, ഈ തർക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ആദരവായിട്ട് നിൽക്കണമെങ്കിൽ സഹോദരങ്ങളുമായിട്ട് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പോകേണ്ട ഒരു സാഹചര്യം എപ്പോഴും സൃഷ്ടിക്കണം. അതായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ കാലത്തും ഗുണകരമായ മാറ്റത്തിന് വഴി തുറക്കുക. കുടുംബം ഭാരങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമുള്ളവർ തന്നെയാണ് ഈ വൃശ്ചികം രാശിക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലായ്പ്പോഴും പഠി കുട്ടികൾ വൃശ്ചികം രാശിയിലുണ്ടെങ്കിൽ പഠിക്കുകയാണെങ്കിൽ വ്യാഴത്തിന്റെ ആധിപത്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് നിങ്ങൾ ഈ ഒരു സാഹചര്യം ഈ ഒരു സമയം മുതൽക്ക് തന്നെ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ രീതിയിലുള്ള എൽ എൽ ബി പോലുള്ള പഠനങ്ങളോ അല്ലെങ്കിൽ ടി ടി സി പോലുള്ള പഠനങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നിലേക്ക് വരുവാനായിട്ട് പരമാവധി പരിശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ഈ അൻപത് അറുപത് വയസ്സ് കാലഘട്ടത്തിലുള്ളവർക്കും വരുന്ന കാലമാണ്. സഹോദരങ്ങളുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറ്റുക. അതൊക്കെ ആണ് നിങ്ങളുടേതായ ജീവിതത്തെ എപ്പോഴും നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഈ രാശിയെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്നേഹമാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ തർക്കങ്ങൾക്ക് നിങ്ങൾ ഇടം കൊടുക്കാതെ ഇരുന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളും വിജയങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കുടുംബത്തിനുള്ളിലും ഒരു ശാന്തതയും ഐക്യതയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനൊക്കെ കഴിയും. അപ്പോൾ മുൻ ദേഷ്യം, എടുത്തുചാട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ വാക്കുകൾ നിങ്ങൾക്ക് വിനയായി വരികയും നിങ്ങൾ അതിനെ ഓർഗ ചെയ്തിട്ട് തനിച്ച് ഒറ്റയ്ക്ക് മാറി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എല്ലാവർക്കും ശുഭകരമായ ഒരു നല്ല കാലം ഇനിയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ നന്നായിരിക്കുന്നവർ അതിലും മികച്ച രീതിയിൽ നന്നായിരിക്കട്ടെ. അത് മോശകരമായിരിക്കുന്നവർക്ക് ഇനിയെങ്കിലും നല്ല കാലം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.